ഹലോ ഫ്രണ്ട്സ്, Garden സ്റ്റോറീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോ വന്നിട്ടില്ല, കാരണം ഫോണിൻ്റെ കംപ്ലയിൻറ്റ് അതുമൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ദാ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ കുറേ പേര് നമ്മളെ തിരക്കിയിട്ടുണ്ടായിരുന്നു, എവിടെയാണ് വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ അവർ അങ്ങനെയൊക്കെ തിരക്കുന്നത് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്, കാരണം നമ്മളെ കാര്യങ്ങളും ചിലരൊക്കെ ഓർക്കാറുണ്ട് എന്നറിഞ്ഞത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് plants, കുറച്ച് വെറൈറ്റി പ്ലാന്റുകൾ, അതിൽ നമ്മുടെ Aglonema യും Philodendron ഉം അല്ലാത്ത കുറച്ച് റെയറും Exotic പ്ലാന്റ്സും പിന്നെ അല്ലാത്ത നോർമൽ പ്ലാന്റ്സുമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ സൂപ്പർ റെഡിൻ്റെ ഇത്തിരി റേറ്റ് കുറഞ്ഞ plants ഒക്കെ നമുക്കിപ്പം സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരിക, കാരണം വീഡിയോയിൽ നമ്മളതിൻ്റെ സൈസും ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരാം കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് വരുന്നത് നമ്മുടെ Pitcherplant ആണ്. ഇതൊരു Carnivorous Plant ആണ്. അപ്പം ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ സാധാരണ ഞാൻ ഉൾപ്പെടെയുള്ളവർ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ബയോളജി ടെക്സ്റ്റിലൊക്കെ പഠിക്കാൻ ആ ഒരു ഇതിൽ മാത്രം ഫോട്ടോ കണ്ടിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇതേപോലത്തെ ബുഷിയായിട്ടുള്ള plants നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ ടീച്ചേഴ്സ് വാങ്ങാറുണ്ട്, കാരണം നേരിട്ട് കണ്ട് എന്താണെന്നെല്ലാം നല്ല വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതേ സൈസിലുള്ള plants ആണ്, വിത്ത് ഹാങ്ങിങ് ആയിട്ടായിരിക്കും ബുഷി പോട്ട് നിങ്ങൾക്ക് തരിക. അപ്പോൾ ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത് കുറച്ചൊന്ന് സ്ലിപ്പറി ആയിട്ടുള്ളൊരു പ്രതലമാണ്. അപ്പം അവിടെയൊട്ടൊക്കെ ഈ ജീവികളൊക്കെ വന്ന് അട്രാക്റ്റ് ആയിട്ട് അതിലോട്ട് വന്നിട്ട് ഇതിൻ്റെ അകത്തൊരു ഡൈജസ്റ്റീവ് ജ്യൂസ് ഉണ്ട്, ഒരു വെള്ളം പോലെ ഒരു ജ്യൂസ് ഉണ്ട്. അതിന് ഈ ജീവികളൊക്കെ എന്താ പറയുക, ഇതങ്ങ് ഭക്ഷിക്കും. അപ്പം ആ ജ്യൂസ് അബ്സോർബ് ചെയ്തെടുക്കും. അപ്പം ആ ജീവിയൊക്കെ അങ്ങനെയാണ് ഡൈജസ്റ്റ് ചെയ്യുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ ഡൈജസ്റ്റീവ് ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിങ്. നമ്മുടെ Pitcherplant എങ്ങനെയാണ് വർക്കിങ് നമ്മുടെ പണ്ട് ടെക്സ്റ്റിലൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം പിന്നെ ഇത് ഗാർഡനിലൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇതിൽ കണ്ടോ, ഇതിലൊക്കെ ജീവികളൊക്കെ വന്ന് അട്രാക്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ ഡൈജസ്റ്റീവ് ജ്യൂസിൻ്റെ സ്മെല്ലും ആ പ്ലാന്റിൻ്റെ സ്ട്രക്ചറൊക്കെ ഉണ്ട്. പല ജീവികളും അതിൻ്റെ അടുത്തോട്ട് വരും. അവിടെ വന്ന് നിന്ന് നിന്ന് പയ്യെ അതങ്ങ് വഴുതി താഴോട്ട് വീഴും. എന്നിട്ട് അതിൻ്റെ ആ ഡൈജസ്റ്റീവ് ജ്യൂസ് ഇതിനെല്ലാത്തിനെയും ദഹിപ്പിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഈ ഒരു Pitcherplant. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓവറായിട്ട് നമ്മൾ വളങ്ങളും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. ഈ ജീവികളെ ഭക്ഷിക്കുന്നതിന് ഇതിൻ്റെ വളം. കണ്ടോ, ഇത് കണ്ടോ, ഇത് കാണുമ്പം നിങ്ങൾക്ക് കൊതുക് വരെ ഇതിൽ വന്ന് അട്രാക്റ്റ് ആയിരിക്കും. ഇതിൽ കൊതുക്, ഈച്ച അങ്ങനത്തെ ജീവികളൊക്കെ വരും. അപ്പം വീട്ടിലൊക്കെ നമ്മളിത് വെച്ചാലും കൊതുക് ശല്യം കുറയ്ക്കാം. പിന്നെ plants ഒക്കെ, വേറെയും plants ഒക്കെ ഉള്ളവരാണെങ്കിൽ അവരെ ആ പ്ലാന്റിനൊക്കെ വന്ന് അറ്റാക്ക് ചെയ്യുന്ന ജീവികളെയൊക്കെ ഈ ഒരു Pitcherplant കഴിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇത് ഒരുപാട് പേര് റീസെയിലിന് എടുക്കാറുണ്ട്. അപ്പം ഇതൊക്കെ ചെറിയ പിക്ചേഴ്സാണ്. ചെറുതിന് പയ്യെ പയ്യെ ഇത് വലുതായിട്ട് ഇത്രയും വലിപ്പം വെക്കും. അപ്പം ഇതിന് വേറെ കെയറിങ് ഒന്നുമില്ല. അത്യാവശ്യം നമ്മൾ വെള്ളം കൊടുക്കുക, വെള്ളം വേണം, നമ്മൾ നല്ല രീതിയിൽ വാട്ടർ ചെയ്യുക. പിന്നെ ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കണ്ട ഈ ഒരു Plant. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്തായിട്ട് വരുന്നത് നമ്മുടെ Spcolombia എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നല്ലൊരു Exotic നമ്മുടെ Plant ആണ്. അപ്പം നമ്മുടെ Gardening Landscaping ഒക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു അനുയോജ്യമായിട്ടുള്ള Plant. ഒരു Aesthetic വൈബൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ് ഇപ്പം ഭൂരിഭാഗം ആൾക്കാരും. അങ്ങനെ അവർക്കൊക്കെ പറ്റിയൊരു Plant ആണ്. അപ്പം നമ്മുടെ ഗാർഡനിലൊക്കെ വെച്ച് നല്ല രീതിയിൽ തന്നെ ഇതങ്ങ് എന്താ പറയുക, ഇതേപോലെ നല്ല രീതിയിൽ വളർന്നു നിൽക്കും. അപ്പോൾ ഒരു Exotic ഗാർഡനും ട്രോപ്പിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ Plant. കാരണം കുറേ പേര് വന്ന് അങ്ങനെ ചോദിക്കാറുമുണ്ട് അങ്ങനത്തെയൊക്കെ plants ഉണ്ടോയെന്ന്. അപ്പം കാരണം ഇപ്പം മിക്കവരും നമ്മുടെ ഫ്ലവറിങ് plants ഇഷ്ടപ്പെടുന്നവരെക്കാളും കൂടുതൽ ലീഫ് plants ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം അവർക്കൊക്കെ വെക്കാൻ പറ്റിയൊരു Plant. അപ്പം നിങ്ങളുടെ കുറേ പേരുടെ വീഡിയോ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ തന്നെ വീഡിയോസിൽ കണ്ടു കാണും ഈ ഒരു Plant. കാരണം അവരെല്ലാവരും ഗാർഡൻ്റെ സൈഡിൽ ഈ ഒരു Plant കമ്പൽസറി ആയിട്ട് കാണും. ഇതേപോലത്തെ 2-3 plants ഉണ്ട്, മിക്ക Garden ചെയ്യുന്നവരിലുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഇതിൻ്റെ plants ഉണ്ട്, താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ സൂപ്പർ റെഡാണ്. സൂപ്പർ റെഡിൻ്റെ നമുക്ക് ഇതേപോലത്തെ പ്ലാന്റ്സും ഉണ്ട്, ഷൂട്ടുള്ള പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഇപ്പം ഷൂട്ടുള്ളത് കുറച്ച് plants ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി കുറേ നമുക്ക് പ്രീ ബുക്കിംഗ് കഴിഞ്ഞിട്ട് കുറച്ച് plants മാത്രമാണുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ കേട്ടോ. ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants, ഷൂട്ടുള്ള plants നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. അതായത് ഇതൊക്കെ ഷൂട്ടുള്ള Plant ആണ്. ഷൂട്ടുള്ള വിത്ത് ഷൂട്ടഡ് ആയിട്ടുള്ള plants ഉണ്ട്. ഈ ഒരു Plant നമുക്ക് ഷൂട്ടുള്ള Plant ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്ത് വരുന്ന റെയർ വെറൈറ്റിയാണ് നമ്മുടെ അലോക്കേഷ്യയുടെ ജാക്ലിൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊന്നും അങ്ങനെ അധികം മാർക്കറ്റിൽ സെയിലിംഗ് ഒന്നും അങ്ങനെ വരാത്തൊരു വെറൈറ്റി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട്. ഇതൊക്കെ റെയർ വെറൈറ്റി ആണ് തന്നെ, ചില റേറ്റിന് ഇത്തിരി ഡിഫറൻസ് കാണും. അപ്പം താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ മിക്കതിലിപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മിക്ക വെറൈറ്റീസിൻ്റെ റേറ്റ് ഇൻക്ലൂഡ് ചെയ്യാത്തത് അങ്ങനെ. കാരണം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ മാത്രം കാണാൻ, കാരണം ബാക്കിയുള്ളവർക്ക് അതൊരു കോമ്പറ്റീഷനായി മാറാതിരിക്കാൻ നമ്മൾ റേറ്റും അങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യാത്തത്. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ ഈ Summerhlory എന്ന് പറഞ്ഞൊരു Plant ആണ്. നമ്മൾ നേരത്തെ Spcolombia പറഞ്ഞ പോലെ തന്നെ നമ്മുടെ Gardening ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് Summerhlory. ഇതിൻ്റെ വളരെ കുറച്ച് പീസസേ ഉള്ളൂ, വളരെ കുറച്ച്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്ത് വരുന്നത് നമ്മുടെ ബേർഡ് നെസ്റ്റ് ഫോണാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ ബേർഡ് നെസ്റ്റ് Fern ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുവാണ്. അപ്പം നമ്മുടെ കയ്യിൽ ബേർഡ് നെസ്റ്റ് ഫോണിൻ്റെ plants ഒക്കെ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള plants ഉണ്ട്, അല്ലാത്ത plants ഉണ്ട്. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് അതനുസരിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള plants, അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്ന പ്ലാന്റാണ്. ഇനി അടുത്തതായിട്ട് വരുന്ന നമ്മുടെ ഫോളിയേജ് ആന്തൂറിയമാണ്. അപ്പോൾ ഫോളിയേജ് ആന്തൂറിയൊക്കെ ഒരുപാട് മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുറച്ച് റേറ്റിൻ്റെ ഡിഫറൻസിൽ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളിപ്പോൾ ഈ Plant കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ആന്തൂറിയം വെറൈറ്റിയിൽ തന്നെ നമ്മുടെ ഫ്ലവറിങ് ആന്തൂറിയൊക്കെ നിങ്ങൾ കണ്ടിട്ട്, അപ്പോൾ അതേപോലെ ഇതൊരു ഫോളിയേജ് ആന്തൂറിയം. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ വന്നിട്ടൊരു എന്താ പറയുക, ഒരു ഗ്രീൻ ഷെയ്ഡാണ്, നിങ്ങൾ കണ്ടല്ലോ നേരത്തെ കണ്ട പോലെ. അപ്പോൾ ഇതിൻ്റെ ഈ സൈസിലെ plants ഇതൊക്കെ ഇത്തിരി ബുഷി ആയിട്ടുള്ളതാണ്. 3-4 ഷൂട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ ഫോളിയേജ് ആന്തൂറിയത്തിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കണ്ടു. ഇതൊക്കെ സിംഗിൾ ഷൂട്ടാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഹെൽത്തി plants നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്തും ഒരുപാട് പീസസ് ഒന്നും ഇല്ല നമ്മുടെ കയ്യിലിപ്പം. കണ്ടോ ഈ ആന്തൂറിയം ഇതൊക്കെ അത്യാവശ്യം നല്ല മദർ Plant ആയ Plant ആണ് കേട്ടോ. നല്ല ആ റൂട്ട് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഫോളിയേജ് ആന്തൂറിയം താല്പര്യപ്പെടുന്നതിന് ഫോളിയേജ് ആന്തൂര്യത്തിൻ്റെ കളക്ഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ അടുത്ത് നമ്മുടെ സൂപ്പർ വൈറ്റ്. സൂപ്പർ വൈറ്റ് എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മുടെ കയ്യിൽ നല്ല ഫാസ്റ്റ് മൂവിങ് രണ്ട് മൂന്ന് വെറൈറ്റീസിൽ ഒന്നാണ് സൂപ്പർ വൈറ്റ്. പിന്നെ നമ്മുടെ സൂപ്പർ റെഡ്, ബട്ടർഫ്ലൈ, അങ്ങനെ കുറച്ച് പ്ലാന്റ്സാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതിലെ സൂപ്പർ വൈറ്റിൻ്റെ plants നമുക്ക് സെയിലായിട്ട് എത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. അടുത്തത് നമ്മുടെ ബട്ടർഫ്ലൈയുടെ ബുഷി പൂട്ടാണ്. ബുഷി പൂട്ട് വീണ്ടും നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. കുറച്ച് പീസസ് മാത്രമേ നമുക്കിപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുള്ളൂ. കാരണം ബാക്കി ഫുള്ള് നമ്മൾ പ്രീ ബുക്കിങ്ങിൽ കഴിഞ്ഞു. നമുക്കൊരു 19 പീസ് വന്നതിൽ കുറേ നമുക്ക് പ്രീ ബുക്കിംഗ് കഴിഞ്ഞിട്ട് വളരെ കുറച്ച് പീസ് മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. കാരണം നമ്മൾ കുറേ മിക്കതും പ്രീ ബുക്കിംഗ് എടുക്കാറുണ്ട്. അപ്പോൾ ആദ്യമേ പ്രീ ബുക്കിംഗ് കസ്റ്റമേഴ്സിന് കൊടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ ബാക്കി കൊടുക്കുന്നത്. ഇനി അടുത്തത് നമ്മുടെ ഓസ്പീഷ്യസ് റെഡിൻ്റെ plants ആണ്. ഇതിൻ്റെ ഒരു 10 പീസൊക്കെ നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ളൂ. ബാക്കി എത്രയും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓസ്പീഷ്യസ് റെഡിൻ്റെ plants താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ Plant സൈസും ഡീറ്റെയിൽസും എല്ലാം. ഇനി അടുത്ത വരുന്നത് നമ്മുടെ കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞൊരു Plant ആണ്. അപ്പം നമ്മളിതങ്ങനെ വീഡിയോയിൽ സെയിൽ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഈ ഒരു വെറൈറ്റി കൊണ്ടുവരുന്നത്. അപ്പോൾ കൊച്ചിൻ പീച്ചിൻ്റെ ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പീച്ച് കളറാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചിൻ പീച്ച്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. അടുത്ത വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ സൂപ്പർ റെഡാണ്. സൂപ്പർ റെഡിൻ്റെ നമുക്ക് എത്തി ഒന്ന് റേറ്റ് ഡിഫറൻസ് ഉള്ള Plant ആണ്. ഇത് റേറ്റ് കുറവുള്ള Plant ആണ്. അപ്പോൾ സൂപ്പർ റെഡിൻ്റെ നല്ല രീതിയിലുള്ള എന്താ പറയുക, നല്ല ലീഫും നല്ല റെഡ് കളർ കയറി വന്ന plants ആണ്. അപ്പോൾ സൂപ്പർ റെഡിന് സാധാരണ മാർക്കറ്റിൽ റേറ്റ് വരുന്നത് അതിൻ്റെ റെഡ് കളർ കയറി വരുന്നത് അനുസരിച്ചൊക്കെയാണ്. അപ്പോൾ പിന്നെ ഇനി അടുത്ത നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഈ ഒരു Plant നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇത് നമ്മുടെ ഹെങ് ഹെങ് Plant ആണ്. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്ക് സെയിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് ബുഷി പോട്ട് പെട്ടെന്ന് സോൾഡ് ആണ്. അതിൽ കുറച്ച് ഒരു പോട്ട് ഞാൻ എടുത്തിട്ട് കുറച്ച് കട്ടിങ്സ് ഇപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാവരും ചോദിക്കുന്നത് എങ്ങനെയാണ് കട്ടിങ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിങ് എടുത്തിട്ട് ഇതാ നട്ട് വെച്ചതാ. നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുണ്ട്. ഒരു മാസം പോലും ആയിട്ടില്ല, അതിനുള്ളിൽ തന്നെ ഒരു മാസം ആയിട്ടുണ്ട്, അതിനുള്ളിൽ തന്നെ നല്ല റൂട്ട് വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഒരെണ്ണം ഞാൻ ഇതിൽ നിന്ന് ഇളക്കി കാണിച്ചു തരാം. ഒരു 3-4 കട്ടിങ്സ് ഞാൻ വെച്ചു. അതിൽ ഞാൻ ഒരെണ്ണം ചുമ്മാ ഇളക്കിയപ്പോൾ റൂട്ടുണ്ട്. അപ്പോൾ അടുത്ത നിങ്ങൾക്കും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇളക്കാൻ പോവുകയാണ്. കണ്ടോ, നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ മുന്നേ നട്ടേന്നാലും നിങ്ങൾക്ക് ആ താഴത്തെ പോർഷൻ കാണാൻ മനസ്സിലാവും. നമ്മുടെ സാഫ് പുരട്ടിയിട്ടുണ്ട്, മറ്റതിൽ നമ്മൾ സാഫ് പുരട്ടിയിട്ടുണ്ട് കട്ടിങ് എടുത്തതിന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ കട്ടിങ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ടാൽ നമ്മൾ അതിൻ്റെ ഒരു പ്രത്യേക വീഡിയോ ഇടാം. എങ്ങനെയാണ് Aglonema പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. നമ്മളൊരു 3-4 മെത്തേഡിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാറുണ്ട്. അതായത് തൈകൾ പിടിപ്പിച്ചെടുക്കാറുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ നമ്മൾ അതിന് വേണ്ടി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇടാം. അതാപ്പം Aglonema ഒരുപാട് പേരുള്ളവർക്ക് അതൊരു ചെറിയൊരു വരുമാന മാർഗ്ഗമോ അതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുമ്പം. കാരണം മിക്കവരും പ്രൊപ്പഗേറ്റ് ചെയ്യാത്തത് അത് ചീത്തായി പോവും, അഴുകിപ്പോവും, മോശമായിട്ട് പോവും എന്നൊക്കെ ഒരു പേടിയാണ്. അപ്പോൾ അതിനുള്ള സൊല്യൂഷന് നമുക്കുണ്ട്. കാരണം നമ്മൾ തന്നെ ഇവിടെ ചെയ്ത് നോക്കി സക്സസ് ആയി എന്ന് ഉറപ്പ് വരുത്തിയ മെത്തേഡുകളാണ്. ഇത് മാത്രമല്ല വേറെ മെത്തേഡ്സ് ഒരുപാട് നമ്മൾ തന്നെ പരീക്ഷിച്ച് നോക്കാറുണ്ട് നമ്മുടെ പ്ലാന്റിൽ. എന്നിട്ട് നല്ല സക്സസ് ആയെന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളത് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് മെസ്സേജായിട്ടൊക്കെ ഇടാം. നമ്മളതിന് ഒരു പ്രത്യേക വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ.
ഇനി വേറെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടെ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അപ്പോൾ അത് ഓർഡർ ചെയ്യുന്നവരെ ശ്രദ്ധിക്കും കൂടിയാണ്. അപ്പം ഓർഡർ ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. അപ്പം നമ്മളൊരു Plant ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളൊരു ഓർഡർ ചെയ്യുന്നു, നമ്മളതനുസരിച്ച് നമ്മൾ ആ Plant മാറ്റി വെക്കുന്നുണ്ട്. വേറെ കസ്റ്റമർ വരുമ്പോൾ ഇല്ല അത് തീർന്നു, എന്നിട്ട് അങ്ങനെ ബാക്കി ഒരാൾക്ക് നമ്മൾ ഓർഡർ ചെയ്ത് മാറ്റി വെക്കും, ബാക്കി എല്ലാ കസ്റ്റമേഴ്സിനെയും നമ്മൾ റിജക്ട് ചെയ്ത് വിടാറുണ്ട്. അതെന്ന് വെച്ചാൽ ഈ Plant ഇല്ല, നമുക്ക് ബുക്കിംഗ് ആയി സോൾഡ് ഔട്ട് ആണെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഒരു പ്ലാന്റിൽ ഒരു എക്സാമ്പിൾ എന്ന് വിചാരിച്ചു ഒരു 5 എൻക്വയറി വരുന്നു. ചില പ്ലാന്റ്സിൽ നമുക്ക് അതിൽ കൂടുതൽ എൻക്വയറി വരാറുണ്ട്, ചിലതിൽ നമുക്ക് കുറച്ച് എൻക്വയറി വരുന്നു, നമ്മളൊന്നും കൂട്ടി പറയുന്നില്ല. ചിലതിൽ നമുക്ക് ഒന്നോ രണ്ടോ എൻക്വയറി ചില പ്ലാന്റ്സിൽ വരാറുള്ളൂ, ചിലതിൽ നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നു. എന്നാൽ ഒരു എക്സാമ്പിൾ 5 എൻക്വയറി ഒരു പ്ലാന്റിന്റെ മുകളിൽ വരുന്നു. ആദ്യമേ ഒരു കസ്റ്റമർ പറഞ്ഞു വയ്ക്കുമ്പോൾ നമ്മളത് ബുക്ക് ചെയ്ത് മാറ്റി വെക്കും. എന്നിട്ട് പിന്നെ ആ കസ്റ്റമർ നമ്മളപ്പോൾ ബാക്കി എല്ലാ കസ്റ്റമേഴ്സും ഇല്ല തീർന്നു തീർന്നു നമ്മുടെ സെയിൽ അവിടെ ക്യാൻസൽ ആക്കി. നമ്മൾ ബാക്കി ആരുടെ ഇല്ലാന്ന് പറഞ്ഞാൽ അവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഈ ഒരു കസ്റ്റമറിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ ലാസ്റ്റ് എനിക്ക് ഈ കസ്റ്റമർ റിപ്ലൈ ഇല്ല, ഒന്നുമില്ല. ചിലപ്പം പറയും വേണ്ടാന്ന്. അപ്പം അങ്ങനെ വന്ന് ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ ഇത്രയും എഫേർട്ട് ഇട്ട് ഒരാൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ നിങ്ങൾ ആരെയും നിൽക്കുക, നിങ്ങൾക്ക് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ, കാരണം പലർക്കും ചിലപ്പോൾ പ്ലാൻസ് താല്പര്യം കാണത്തില്ല. താല്പര്യം ഇല്ലെങ്കിൽ നമ്മൾ ആരെയും നിർബന്ധിക്കത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ നമ്മുടെ വീഡിയോയിൽ സൈസും എല്ലാം കാണും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാം. നമ്മുടെ നല്ല ആരേതാണെങ്കിലും ചിലർക്ക് എൻ്റെ നിന്ന് കാലം പർച്ചേസ് ചെയ്യുന്ന വേറെ ഒരാളിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ചിലർക്ക് താല്പര്യം, ചിലർക്ക് നമ്മളുടെ നിന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷേ നമ്മളിട്ട് ഇങ്ങനെ പറഞ്ഞ് ബുക്ക് ചെയ്യാൻ മാറ്റി വയ്ക്കാൻ പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് വന്നിട്ട് വേണ്ടാന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ പ്ലാൻസിൻ്റെ കാര്യത്തിൽ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ എന്താ അവരെല്ലാവരെയും പ്ലാന്റെല്ലാം നമ്മൾ റിജക്ട് ചെയ്ത് വിട്ടിട്ട് ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ ലാസ്റ്റ് ആ കസ്റ്റമറിന് വേണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതൊരു ഇൻസിഡൻറ്റ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ചിലർ മാറ്റി വയ്ക്കാൻ നമ്മുടെ അടുത്ത് Plant പറയേണ്ടത് കൺഫേം ചെയ്യും, അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യും കസ്റ്റമർ. പേയ്മെൻറ്റ് ചെയ്ത് അപ്പം നമ്മൾ അഡ്രസ്സും എല്ലാം എഴുതി മാറ്റി വെക്കും, ബുക്ക് ചെയ്ത് ഇത്രാം തീയതി അയക്കാമെന്ന് പറഞ്ഞ് വെക്കും. എന്നിട്ട് പിന്നീട് വന്നിട്ട് വേണ്ട എനിക്ക് റീഫണ്ട് വേണമെന്ന് പറഞ്ഞാൽ അതെന്ത് ബുദ്ധിമുട്ടാണ് നമുക്കുണ്ടാവുന്നത്. കാരണം നമ്മൾ പ്ലാന്റൊക്കെ പിക്ക് എടുത്ത് അയച്ചു കൊടുത്തിട്ടാണ് കസ്റ്റമർ കൺഫേം ചെയ്തത്. അല്ല നമ്മൾ Plant അയക്കുന്നതിന് മുന്നേയായിട്ട് നമ്മൾ Plant ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷേ നമ്മൾ വീഡിയോയിൽ കാണിച്ച സെയിം പ്ലാന്റ്സ് പിന്നെ രണ്ടാമത് നമ്മൾ ആ കസ്റ്റമറിന് വേണ്ടി ഇതാണ് അയക്കുന്നതെന്ന് പറഞ്ഞാൽ മാറ്റി വെച്ച് എല്ലാം കൺഫേം ചെയ്ത് പേയ്മെൻറ്റും എല്ലാം എടുത്തിട്ട് പിന്നീട് വന്നിട്ട് എനിക്ക് പ്ലാൻസ് വേണ്ട, എനിക്ക് റീഫണ്ട് വേണം, പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുക്കാറുണ്ട്, ഇത്രയും നാൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഇനി തൊട്ട് ആ ഒരു ഇഷ്യൂ വരത്തില്ല. കാരണം നമ്മൾ ഓൾറെഡി ബുക്കിംഗ് എടുത്താൽ നമ്മൾ ആ പ്ലാൻസ് അയക്കുന്നതായിരിക്കും. റീഫണ്ട് ഓപ്ഷൻസ് നമ്മൾ എന്തായാലും, കാരണം നമ്മൾ ഒരാൾ ബുക്ക് ചെയ്തിട്ട് നമ്മൾ ബാക്കിയുള്ള കസ്റ്റമേഴ്സ്, ഇപ്പം നിങ്ങൾക്കൊരു ബിസിനസ് അല്ലെങ്കിൽ ബിസിനസ് അല്ല നിങ്ങളൊരു സെയിൽ നടത്തുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. ഒരാൾ വന്ന് നിങ്ങളുടെ ഒരു സാധനം വാങ്ങുന്ന പൈസ തരുന്നു, ഇത്രാം തീയതി അയക്കാൻ പറയുന്നു, നിങ്ങൾ അവർക്ക് വേണ്ടി മാറ്റി വെച്ചു. വേറെ കസ്റ്റമർക്ക് വരുമ്പോൾ നിങ്ങൾ ഇല്ല സാധനം തീർന്നു എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഈ കസ്റ്റമറിന് വേണ്ട റീഫണ്ട് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങളുടെ ബാക്കിയുള്ള സെയിലും പോയി ഈ സെയിലും പോയി. അത് നമ്മളെ സംബന്ധിച്ചാൽ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ ഇത്രയും നാൾ അങ്ങനെയൊക്കെ പറയുന്നവർ ചിലർ പറയും ഹോസ്പിറ്റൽ കേസാണ്, ചിലർ പല കേസെന്ന് പറയും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വന്ന് എൻക്വയറി ചെയ്ത് പോകാറുമുണ്ട്. അങ്ങനെയൊക്കെ നമ്മളപ്പോൾ റീഫണ്ട് ചെയ്യാറുണ്ട്. കാരണം നമ്മൾ ബാക്കിയുള്ള സിറ്റുവേഷൻ മനസ്സിലാക്കാം. പക്ഷേ ഇനി നമുക്കത് അങ്ങനെ നോക്കിയാൽ എന്താ പറയുക, നമ്മുടെ പ്ലാൻസിന്റെ കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ സെയിലിനെ അത് ബാധിക്കും. കാരണം ബാക്കിയുള്ളവരുടെ സെയിലെല്ലാം നമ്മൾ കളഞ്ഞിട്ടാണ് നമ്മൾ ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ ലാസ്റ്റ് ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇങ്ങനെ കൺഫേം ആയാൽ നമ്മൾ Plant അയക്കും, അതിലെന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ നമ്മൾ ഇൻഫോം ചെയ്യുന്നതായിരിക്കും.
പിന്നെ നിങ്ങളടുത്ത് പറയേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം പൊതുവേ DTDCയിൽ ചെറിയൊരു ഡിലേ ഉണ്ട്. നമ്മൾ അയക്കുന്ന പാഴ്സൽസൊക്കെ ഡിലേ വരാറുണ്ട്. അപ്പം നമ്മൾ ട്രിവാൻഡ്രമാണ്. അപ്പം നമുക്ക് കുറച്ച് എനിക്ക് എന്താ നമ്മുടെ അറിയത്തില്ല, നമ്മുടെ ബ്രാഞ്ചിൽ ചോദിക്കുമ്പോൾ അവർ പറയും ബ്രാഞ്ചിൽ എന്ന് വെച്ചാൽ നമ്മൾ അയക്കുന്ന DTDCന്ന് കറക്റ്റ് പോകാറുണ്ട്. എന്നും ഒരു 7 മണി 6 മണി ടൈം ആകുമ്പോൾ അവിടെ നിന്ന് പോകാറുണ്ട്. വണ്ടി വന്ന് പ്ലാന്റ്സ് പാഴ്സൽസ് എല്ലാം കളക്ട് ചെയ്ത് പോകും. പക്ഷെ മെയിൻ ഓഫീസിൽ ചെന്നിട്ട് മെയിൻ ബ്രാഞ്ചിൽ ചെന്നിട്ടാണ് ഈ സാധനങ്ങളൊന്നും പോകാത്തത്, ഈ പാഴ്സൽസ് എല്ലാം. അപ്പോൾ അവിടെ ഇവർ വിളിച്ച് നോക്കുമ്പോൾ അടുത്ത ദിവസം പോകുമെന്ന് പറയും. അടുത്ത ദിവസം പോയി നമ്മൾ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ അപ്പോഴും ഇതേ സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ പൊതുവേ ഇപ്പം അത് മുന്നേ ഇടയ്ക്ക് വെച്ച് നമ്മുടെ സ്പീഡ് പോസ്റ്റിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് എല്ലാവരും വന്ന് ഇതിലും അയക്കുമായിരുന്നു. DTDC അയച്ചപ്പം ഒരുപാട് ഓവറായിട്ട് എന്താ പറയുക പാഴ്സൽസ് വന്നുകൊണ്ടുള്ള ഡിലേ ആണെന്ന് മുന്നേ നമ്മൾ DTDC വഴി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്നാലും കഴിഞ്ഞ ആഴ്ച ഞാൻ അയച്ചപ്പോഴും മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ അല്ലാതെ തന്നെ പൊതുവേ ഡിലേ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ഫ്രൈഡേ അല്ല മൺഡേ അയച്ച Plant വരെ ഈവൻ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് ട്രാൻസിറ്റ് പോയത്. എന്തുകൊണ്ടാണെന്ന് നമുക്ക് അറിയത്തില്ല DTDC. അപ്പം ഞാൻ കുറച്ച് വേറെ നമ്മുടെ സെല്ലേഴ്സിൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്തപ്പം അവർക്കും ചില പാഴ്സൽസിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇപ്പം നമ്മളൊരു 5 അല്ലെങ്കിൽ ഒരു 15 പാക്കറ്റ് അയക്കുമ്പോഴത്തേക്കും 5 എണ്ണമായിരിക്കും ഇങ്ങനെ ഒരു ഇഷ്യൂ വരുന്നത്. പോകാതെ അവിടെ നിൽക്കുമില്ലെങ്കിൽ പയ്യെ പോകത്തുള്ളൂ. പിന്നെ കസ്റ്റമറിന്റെ റിസീവിങ് ഡെസ്റ്റിനേഷനിൽ കുറച്ച് ദിവസം കിടക്കും. അങ്ങനെ കുറേ ഇഷ്യൂ ഒക്കെ ഉണ്ട്. അപ്പം ഇത് ഞാൻ ഈ ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങി. അപ്പം നമ്മളപ്പോൾ ഇത് ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി. ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ പിന്നെ ചെയ്യുന്ന ഒരു കാര്യം ടിക്കറ്റ് റേസ് ചെയ്യും. ടിക്കറ്റ് റേസ് ചെയ്യുമ്പോൾ തൊട്ട് അടുത്ത ദിവസം തന്നെ ഈ Plant കറക്റ്റ് പോകും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് റേസ് ചെയ്താൽ മതി. ആ ഒരു പ്രശ്നം വെച്ചാൽ അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ പ്രശ്നം അങ്ങ് സോൾവ് ആവും. എന്താണെന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് ടിക്കറ്റ് റേസ് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഡേ നമുക്ക് Plant. അപ്പം നമുക്ക് ഈ ഇടയ്ക്ക് ഒരു കസ്റ്റമറിൻ്റെ ഡിലേ വന്നപ്പോൾ നമ്മൾ ടിക്കറ്റ് റേസ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ അയച്ചതാണ്, എത്രയും ഡിലേ വന്നെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു പ്ലാന്റ്സ്. പിറ്റേ ദിവസം തന്നെ കസ്റ്റമറിന് കിട്ടുകയും ചെയ്തു. ആ ദിവസം തന്നെ അത് പോവുകയും ചെയ്തു. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇപ്പം നമ്മുടെ നിന്ന് വാങ്ങുമ്പോഴല്ല പൊതുവേ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഇവരെ ഭാഗത്തുനിന്ന് ഡിലേ വന്നാൽ നമുക്കത് അറിയാൻ പറ്റത്തില്ല. നമ്മളിവിടെ മെയിൻ ബ്രാഞ്ചിൽ ചോദിക്കും പോകുമോ എന്ന് ചോദിക്കും. അവർ പറയാം കറക്റ്റ് ഇത്ര 2 ദിവസത്തിനുള്ളിൽ കിട്ടും അല്ലെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ അയക്കും. പക്ഷെ മെയിൻ ബ്രാഞ്ചിൽ പോയിട്ടാണ് ഇതെല്ലാം സ്റ്റക്ക് ആവുന്നത്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ ആകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ടിക്കറ്റ് റേസ് ചെയ്യുക എന്നൊരു കാര്യം മാത്രമാണ്. അപ്പം അതൊക്കെ നിങ്ങൾക്കും പ്രയോജനമാകുന്ന കാര്യങ്ങളാണ്. കാരണം ഇപ്പം നമ്മുടെ നല്ല ആരെയെന്ന് വാങ്ങിച്ചാലും നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഡിലേ വന്ന് ഇങ്ങനെ ടിക്കറ്റ് റേസ് ചെയ്താൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് അല്ല ഏത് പാക്കറ്റ് ആണെങ്കിലും പെട്ടെന്ന് കിട്ടാനുള്ള ഇതുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.